കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ലിഫ്റ്റ് തകരാറിലായതോടെ ദുരിതത്തിലായി രോഗികൾ. അഞ്ച് നിലകളിലായി പ്രവർത്തിക്കുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിയിലെ രണ്ട് ലിഫ്റ്റുകളിൽ ഒന്ന് പണിമുടക്കിയതോടെയാണ് ആശുപത്രിയിലെത്തുന്ന ആയിരക്കണക്കിന് രോഗികൾ വലഞ്ഞത്.
ഗൈനക്കോളജി വിഭാഗം ഉൾപ്പെടെ പ്രവർത്തിക്കുന്ന പ്രധാന കെട്ടിടത്തിലെ ലിഫ്റ്റ് തകരാറിലായതോടെയാണ് രോഗികൾ ദുരിതത്തിലായത്. ദിവസങ്ങളായി കെട്ടിടത്തിലെ രണ്ട് ലിഫ്റ്റുകളിൽ ഒരെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഇതോടെ ചികിത്സ തേടിയെത്തുന്ന ഗർഭിണികളും പ്രായമായവരും ഉൾപ്പെടെ റാമ്പിലൂടെ വേണം അഞ്ചു നിലകളായി പ്രവർത്തിക്കുന്ന ആശുപത്രി കെട്ടിടത്തിൽ എത്താനും തിരിച്ചുവരാനും. പലതവണ ആശുപത്രി സൂപ്രണ്ട് ഉൾപ്പെടെയുള്ളവർക്ക് വിഷയവുമായി ബന്ധപ്പെട്ട് പരാതി നൽകിയെങ്കിലും ആവശ്യമായ നടപടികൾ ഇതുവരെയായും സ്വീകരിച്ചില്ലെന്നും കൂട്ടിരിപ്പുകാർ പറയുന്നു.
ഇത് ലിഫ്റ്റ് കിടന്നിട്ട് അഞ്ച് ദിവസമായി. അപ്പോൾ അവരോട് പറയുമ്പോൾ ഒരു ടെക്നീഷ്യൻ വന്നിട്ടില്ല, കോൺക്രീറ്റ് ആളില്ല, ഇങ്ങനെയുള്ള പരാതികളാണ് അവർ പറയുന്നത്. ഇപ്പോൾ രോഗികളെയും കൊണ്ട് റാമ്പ് വഴിയാണ് ഉന്തി കൊണ്ടുപോണത്. എന്തോ ഒരു ബുദ്ധിമുട്ടായിട്ടാണ് പോണേ. മൂന്ന് നാല് നില കയറി പോകണം. അപ്പോൾ അതിനൊരു എന്തെങ്കിലും ഒരു സംവിധാനമാണ് വിചാരിച്ചാണ്ട് കുറേ ആയി പറയണത്. ഓല് പറയും നാളെ വരും മറ്റന്നാൾ വരും എന്ന് പറഞ്ഞാൽ അഞ്ച് ദിവസം കഴിഞ്ഞു. അത് ഓല് പറയുമ്പോൾ പറയുന്നത് എന്താ, ഒന്ന് ടെക്നീഷ്യൻ അല്ല, കോൺക്രീറ്റ് ചെയ്യാൻ ആളില്ല, അപ്പോൾ അടിയിൽ വെള്ളമാണ്, ഉറവൊടിഞ്ഞിട്ട് വെള്ളം വരികയാണ്, അപ്പോൾ അതിനോട് ഷോക്ക് അടിക്കുകയാണ്, അല്ല ലിഫ്റ്റിൻ്റെ കേടല്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ അതിനെ ബുദ്ധിമുട്ട് വരുമ്പം ഞങ്ങൾ സഹിക്കണം. അപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ അതിനെ ഇത് പറഞ്ഞാണ്ട് സൂപ്രണ്ടിനോട് വരെ പരാതി പറഞ്ഞ സൂപ്രണ്ട് പറഞ്ഞ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ നന്നാവും, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞാണ്ട് ഇങ്ങനെ നീക്കും. അങ്ങനെ ഇപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ്.
ലിഫ്റ്റ് തകരാറിലായതോടെ അടിയന്തര കേസുകളെത്തിയാൽ ചികിത്സ സമയത്തിന് നൽകുവാനും ബുദ്ധിമുട്ടുണ്ടാകുന്നതായും കൂട്ടിരിപ്പുകാർ പറയുന്നു. വിഷയത്തിൽ അധികൃതരുടെ അടിയന്തര നടപടി ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമാണ്. ജനം, Kozhikode.